ഓം ശാന്തി. ഞാൻ ആത്മാ അന്തർമുഖിയായി വളരെ ശാന്തമായിരിക്കുന്നു. നിരന്തരം ബാബയുടെ ഓർമ്മയിലിരുന്ന് കറയില്ലാത്ത വജ്രമായി മാറുന്നു. എൻ്റെ മനസ്സ് തീർത്തും ശാന്തമാണ്. ഞാൻ ആത്മിക സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സത്യപിത ശിവബാബയുടെ ഓർമ്മയിൽ മഗ്നമാകുന്നു. പ്രകാശ ശരീരം ധാരണ ചെയ്ത് ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് ആകാശതത്വത്തിനുമപ്പുറം പറന്നുയരുന്നു. ഞാൻ അവ്യക്തവതനത്തിലെത്തുന്നു. ഞാൻ സൂക്ഷ്മവതനത്തിലാണ്. ബാപ്ദാദയുടെ കൂടെ വതനത്തിൽ സവാരി ചെയ്യുന്നു. ബാപ്ദാദ തൻ്റെ ഹസ്തം എൻ്റെ ശിരസിൽ വെച്ച് വരദാനം നൽകുകയാണ്. സമ്പന്ന ഭവ, സമ്പൂർണ്ണ ഭവ, നിരാകാരി ഭവ. വരദാനങ്ങളാൽ സമ്പന്നമായി ഞാൻ ആത്മാ പറന്നുയർന്ന് നിരാകാരി വതനത്തിലെത്തുന്നു. എൻ്റെ നിജി ജ്യോതിബിന്ദു സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു തേജസ്വി രത്നമായി പരമധാമത്തിൽ തിളങ്ങുന്നു. അഖണ്ഡ ബ്രഹ്മതത്വത്തിൽ അദ്ഭുതമായ ശാന്തിയാണ്, ശക്തിശാലി വാതാവരണമാണ്. സർവശക്തിവാൻ ശിവപിതാവിൻ്റെ ശക്തി മുഴുവൻ പരമധാമത്തിലും വ്യാപിച്ചിരിക്കയാണ്.
ശിവപിതാവിൻ്റെ കിരണങ്ങൾ ഞാൻ ആത്മാവിനെ തലോടിക്കൊണ്ട് നീങ്ങുന്നു. പരമാത്മാശക്തികൾ എന്നിൽ പൂർണ്ണമായും സമാവേശമാകുന്നു. ഞാൻ ആത്മാവിലെ പഴയ സംസ്കാരങ്ങൾ പരിവർത്തനപ്പെടുകയാണ്. പവിത്രതയുടെ സാഗരമായ ബാബയുടെ പവിത്ര സംഘത്തിൽ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപം മാഞ്ഞു പോകുന്നു. മുഴുവൻ വികർമ്മവും വിനാശമാകുന്നു. വികാരങ്ങളുടെ സൂക്ഷ്മ അംശങ്ങളും സമാപ്തമാകുന്നു. ബാബയുടെ പാവന സ്പർശത്താൽ ഞാൻ ആത്മാവ് പാവനമായി തീരുന്നു. സർവഗുണസമ്പന്ന സമ്പൂർണ്ണ നിർവികാരി സ്ഥിതിയുടെ അനുഭവമുണ്ടാകുന്നു. സെക്കൻഡിൽ സാകാരവതനത്തിൽ തിരിച്ചു വന്ന് ഞാൻ മസ്തകമധ്യത്തിൽ വിരാജമാനാകുന്നു. സ്വയം ഞാൻ എന്നെ തന്നെ കാണുന്നു. മസ്തകത്തിൽ തിളങ്ങുന്ന ഞാൻ കറയില്ലാത്ത ഡയമണ്ടാണ്. ഇപ്പോൾ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും മനസ്സിൽ നിരന്തരം ബാബയുടെ ഓർമ്മയാണ്. നിരന്തരം ഓർമ്മയുടെ യാത്രയിലിരിക്കുന്നതിനാൽ ചിത്തം സദാ ശാന്തമാകുന്നു. ദൃഷ്ടിയും വൃത്തിയും പവിത്രമാകുന്നു. സ്വഭാവം ഗംഭീരമാകുന്നു. വചനത്തിൽ മധുരതയും ദിവ്യതയും നടപ്പിൽ രാജകീയതയും ഏതോ ദേവത ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് പോലെയുള്ള അനുഭവം ചെയ്യിപ്പിക്കുന്നു. ഓർമ്മയുടെ ബലത്തിലൂടെ ഞാൻ വികർമാജീതാകുന്നു. സദാ ഓർമ്മയിലിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്ത് ശ്രീമതത്തിലൂടെ എൻ്റെ മംഗളം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖുദായി ഖിദ്മത്ഗാർ അഥവാ ആത്മീയ ഈശ്വരീയ സഹായിയായി ആത്മാക്കൾക്ക് മുക്തി നൽകുന്നതിൻ്റെയും പതിതരെ പാവനമാക്കി മാറ്റുന്നതിൻ്റെയും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. യോഗബലത്തിലൂടെ സതോപ്രധാനമായി സതോപ്രധാന വിശ്വത്തിൻ്റെ അധികാരിയായി മാറണം. ബാബ സദ്ഗതി ദാതാവാണ്. ബാബ വരുമ്പോൾ എല്ലാ ആത്മാക്കളും മുക്തിധാമത്തിലേക്ക് പോകും. ബാബ സഹജമായ യുക്തി പറഞ്ഞു തരുന്നു. ബുദ്ധി കൊണ്ട് ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും ഉപേക്ഷിച്ച് ദേഹി അഭിമാനിയായി ബാബയെ ഓർമ്മിക്കൂ. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ വികർമ്മങ്ങൾ നശിക്കുന്നു. യോഗബലത്തിലൂടെ വികർമാജീതാകുന്നു. ഇത് പൂർവനിശ്ചിത നാടകമാണ്. നമ്മൾ ഡ്രാമയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഓർമ്മയുടെ യാത്ര വിസ്മരിക്കില്ല. ഓർമ്മയുടെ യാത്രയിലൂടെ രാത്രി പൂർണ്ണമായി പകൽ വരുന്നു. പകുതി കൽപ്പം പൂർത്തിയായി പിന്നീട് സുഖമാരംഭിക്കുന്നു. ശ്രീമതത്തിലൂടെ എല്ലാവരുടെയും മംഗളം ചെയ്യുന്നു. ഓർമ്മയുടെ യാത്ര കൂടാതെ മംഗളമുണ്ടാകുന്നില്ല. ഭഗവാന്റെ വാക്കുകളാണ്, നിങ്ങൾ സതോപ്രധാനമാകാൻ എന്നെ ഓർമ്മിക്കൂ, എന്നാൽ പാപങ്ങൾ വിനാശമാകും.
ഞാൻ സ്വയത്തെ ചെക്ക് ചെയ്യുന്നു. എത്രത്തോളം ഞാൻ ബാബയെ ഓർമ്മിക്കുന്നുണ്ട്, എത്രത്തോളം ബാബയുടെ സേവനം ചെയ്യുന്നുണ്ട്. ഞാൻ ഈശ്വരീയ സഹയോഗിയാണ്. മറ്റാത്മാക്കളുടെ ഉദ്ധാരം ചെയ്യണം. അതിനുള്ള യുക്തികൾ ബാബ പറഞ്ഞു തരുന്നു. എല്ലാവർക്കും ബാബയുടെ പരിചയം നൽകി പാവനമായി മാറാനുള്ള യുക്തി പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഞാനെന്ന ഭാവത്തെ ത്യാഗം ചെയ്ത് സേവയിൽ സദാ മുഴുകിയിരിക്കുന്ന ത്യാഗമൂർത്തി സേവാധാരിയാകൂ. ഞാനെന്ന ഭാവം ബാബയോടുള്ള സ്നേഹത്തിൽ അലിഞ്ഞു പോകണം. അവരാണ് സത്യമായ ത്യാഗമൂർത്തി, സത്യമായ സേവാധാരി. ചെയ്യിപ്പിക്കുന്ന ബാബ ചെയ്യിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ നിമിത്തമാണ്. ഞാനെന്ന ഭാവമുണ്ടെങ്കിൽ മോഹമുണ്ടാകും. സത്യമായ സേവാധാരിയിൽ ഈ സംസ്കാരമുണ്ടാകില്ല. ബാബയുടെ സൂചനയാണ് ഉള്ളിലൊതുക്കാനുള്ള ശക്തിയിലൂടെ മറ്റുള്ളവരുടെ സംസ്കാരം ശീതളമാക്കൂ. പരസ്പര സ്നേഹത്തിൽ ശ്രേഷ്ഠതയുടെ ഭാവനയിലൂടെ സമ്പർക്കത്തിൽ വരൂ. ഗുണങ്ങൾ സ്വീകരിക്കൂ. ഓം ശാന്തി.